Friends, welcome to my channel curry and chat by Manju. ഇന്നത് എള്ളാണ് കേട്ടോ. 1/2 കിലോ എള്ളുണ്ട്. കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്താണ് കേട്ടോ. ഞാൻ ഇതുപോലെ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു ഉണങ്ങിയ കുപ്പിക്കകത്തിട്ട് വെച്ചിരുന്നാൽ കുറേ നാളിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റും. ഓരോ സ്പൂണ് രാവിലെ വൈകിട്ടും നിങ്ങൾ കഴിക്കുക. ഇത് രക്തം ഉണ്ടാകാൻ വളരെ നല്ലതാണ്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ നല്ലതാണ്, ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ നല്ലതാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. കണ്ണിന് കാഴ്ചശക്തി കൂടാനും ഓർമ്മശക്തിയൊക്കെ കൂടാനും ബുദ്ധിശക്തി കൂടാനും ഒക്കെ വളരെയധികം എള്ള് കറുത്തെള്ള് സഹായിക്കുന്നു. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം.
അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്കിനി ഞാൻ 1 കപ്പ് ചിരിയ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ചിരിയ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. നിറം മാറേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കുപ്പിയിലിട്ട് വെച്ചിരുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ആവശ്യാനുസരണം എടുത്ത് കഴിക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്.
അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളം വറ്റിച്ചില്ലെങ്കിൽ ചീത്തയായി പോകും, കുറേ നാൾ ഇരിക്കത്തില്ല. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഞാൻ
ഒരു 400 ഗ്രാം ശർക്കര ഞാൻ നേരത്തെ ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഈ തേങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ശർക്കരയ്ക്കകത്ത് നന്നായിട്ടൊന്ന് തേങ്ങ പിടിക്കണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി അതിലേക്ക് ഞാൻ ഈ കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കറുത്ത എള്ള് ഇട്ട് കൊടുത്ത ശേഷം ഇത് പൊടിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് ചുക്കുണ്ട് കേട്ടോ. ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചെടുത്താണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 1 സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം.
അപ്പം വെറും 5 മിനിറ്റിനുള്ളിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്.
അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നിങ്ങൾ കുപ്പിയിലിട്ട് വെച്ചിരുന്നാൽ മതി. രാവിലെ വൈകിട്ട് ഓരോ സ്പൂണ് വീതം കഴിക്കുക. വളരെ നല്ലതാണ് ശരീരത്തിന്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.